ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിണ്ണത്തപ്പമാണ്. അതും ദോശമാവോ ഇഡലി മാവോ വെച്ചിട്ടാണ് നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നല്ലൊരു സ്നാക്കും ആയിരിക്കും. ഇതിപ്പോൾ ഇഡലി മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് തേങ്ങ ചിരവിയതും കുറച്ച് തേങ്ങ കൊത്തും ആവശ്യമുണ്ട്. ഈ തേങ്ങ ചിരവിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിലേക്ക് നെയ്യ് എല്ലാ ഭാഗത്തും ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇഡലി പാത്രത്തിന്റെ തട്ട് ഇതുപോലെ തിരിച്ച് വെച്ചതിന് ശേഷം അതിന് മേലെ ഇങ്ങനെ ആ പ്ലേറ്റ് വെച്ച് കൊടുക്കുക. അതിന് മേലെ കൂടെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ കൂടുതൽ ഇട്ട് കൊടുക്കാം, കുറച്ച് ആവശ്യമുള്ള ആൾക്കാർ കുറച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എന്നതിന് ശേഷം എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള അളവിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.